മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
മെഡിക്കൽ ഓഫീസറുടെ ജനദ്രോഹ നിലപാടുകളിൽ പ്രതിഷേധിച്ച് കരുനെച്ചി കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് യുഡിഎഫ് മാർച്ച് നടത്തി. യുഡിഎഫ് എടക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പള്ളിപ്പടി അങ്ങാടിയിൽ നിന്നും പ്രകടനമായെത്തിയ സമരക്കാർ ആശുപത്രി കവാടത്തിൽ സംഗമിച്ചു. തുടർന്ന് നടന്ന ധർണ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
റിലീവ് ചെയ്ത് പോവുക. അപ്പൊ ഡോക്ടർ സ്വയം പോകണോ, ഡോക്ടറെ സർക്കാർ മാറ്റണോ, അതോ ഇന്നലെ സമരം ചെയ്ത ആളുകളെ അയാളെ സംരക്ഷിക്കണോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചു. ഞങ്ങളൊരു കാര്യം തുറന്നു പറയാം. ഈ സമരം ഞങ്ങളെ എല്ലാ ക്ഷമയും നഷ്ടപ്പെട്ടിട്ടുള്ള അവസാനത്തെ ഒരു സമരമാണ്. ഇതിൽ നിന്നും ഡോക്ടർ പിന്മാറി ജിമ്മെന്ന് സാധനം വാങ്ങാനുള്ള മനസ്സുണ്ടാകും. അല്ലെങ്കിൽ ഡോക്ടർ പ്ലാനിംഗ് കമ്മിറ്റി, ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിക്ക് ഇനി ഇത് വാങ്ങിത്തരാൻ, ഇതിന് ഇംപ്ലിമെന്റ് ഓഫീസറാകാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ് എഴുതി തരണം. ഇവിടുത്തെ ഡോക്ടർമാര്, ഇവിടുത്തെ കിഡ്നി ഡോക്ടർ, കിഡ്നി ഡയാലിസിസ് ചെയ്യുന്ന ഡോക്ടർ രോഗികളോട് ഒരു ക്രൂരത ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, 2019 18 മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മലപ്പുറം ജില്ലയിലെ കിഡ്നി മാറ്റി വെച്ച രോഗികൾക്ക് മരുന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടുകാരനായ മന്ത്രി കെ ടി ജലീല് പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയായപ്പോൾ ആ ഉത്തരവ് റദ്ദ് ചെയ്തു. അവർ പറഞ്ഞു മെഡിക്കൽ ഓഫീസർ കൊടുക്കണം എന്ന്. ഈ ദിവസം
രാഹുൽ ഗാന്ധിയുടെ എംപി ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന ഫിസിയോതെറാപ്പി സെന്റർ നടപ്പിലാക്കുന്നത് വൈകിപ്പിക്കുകയും പരിരക്ഷാ പദ്ധതി അട്ടിമറിക്കുകയും രോഗികളോട് അപമര്യാദയായി പെരുമാറുന്നുവെന്നും സമരക്കാർ ആരോപിച്ചു. യുഡിഎഫ് ചെയർമാൻ കെ ആലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, യുഡിഎഫ് നേതാക്കളായ ബാബു തോപ്പിൽ, കെ രാധാകൃഷ്ണൻ, ടി കെ മുജീബ് എന്നിവർ സംസാരിച്ചു. കബീർ പനോളി, ഷെരീഫ് എടക്കര, അസീസ് സുണിച്ചന്തം, ടി ടി മൻസൂർ, സുലൈമാൻ കാട്ടിപ്പടി, കെ വി മൻസൂർ, ബാപ്പു ചരലിൽ, കെ ആയിഷക്കുട്ടി, എം കെ ധനഞ്ജയൻ, ലിസി തോമസ്, സുലൈഖ മാമ്പിള്ളി, ഫസൻ മുജീബ്, കെ പി ലുക്മാൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.